വാരാനിധിയെയും പർവ്വതം തന്നെയും ഘോരനാം രാവണൻ തന്നെ ആജ്ഞയാൽ ഏതുമറിയാതെ നിർത്തുന്നവനെ നീ പാദപ്രഹാരേണ ശീഘ്രം ജയിച്ചതും എത്രയുമത്ഭുതമെന്നേ പറയാവൂ. ഭക്തനത്യന്തമിഷ്ടൻ ഭവാനാകയാൽ പൗത്രനെനിക്കു ദശാസ്യനവനെ നീ യാത്രയാക്കേണമെന്നോടു കൂടെ പ്രഭോ എന്ന നേരത്തെഴുന്നേറ്റു മഹീപതി ചെന്നുടൻ കെട്ടുമഴിച്ചു വിട്ടാദരാൽ അഭ്യംഗസ്നാനാദിഭോജനവും കൊടുത്തുൽപ്പന്നമോദേന വസ്ത്രാഭരണങ്ങൾ ആലേപനാദികൾ കൊണ്ടുമലങ്കരിച്ചാലസ്യവും തീർത്തയച്ചാൻ മുനിയോടും ലജ്ജയാ പത്തു വക്ത്രങ്ങളും താഴ്ത്തി നിന്നർജുനൻ തന്നോടു യാത്രയും ചൊല്ലിനാൻ. മുത്തച്ഛനെ ചെന്നഭിവാദ്യവും ചെയ്തു മത്തനാം രാവണൻ നിർഗമിച്ചിടിനാൻ. അർജുനഭൂപനാശീർവാദവും ചെയ്തു വിജ്വരനായെഴുന്നള്ളി മുനീന്ദ്രനും പംക്തിമുഖാനുചരന്മാരുമാശുവനന്തികെ നിന്നു തൊഴുതാർദശാസ്യനെ പുഷ്പകമായ വിമാനവുമാദരാൽ പിൽപ്പാടു ചന്ദ്രഹാസത്തെയും നൽകിനാൻ. കാർത്തവീര്യാർജുനനപ്പോൾ ദശാനനാർത്തിയും തീർന്നു പിതാമഹൻ തന്നോടും സേതു മുറിച്ചു വിട്ടോരു മഹാനദി മോദേന വേഗാൽ കടന്ന പോലെ തഥാ നിർഗമിച്ചിടിനാനന്നേരമന്തികെ. കിഷ്കിന്ധയാം നഗരം കണ്ടതു നേരം വിഗ്രഹത്തിങ്കൽ ജയിക്കേണമിന്നുടനുഗ്രനാം ബാലിയെന്നു നിനച്ചവൻ യുദ്ധത്തിനാശു പുറപ്പെട്ടു ചെന്നുടൻ വൃത്രാരിപുത്രനെ ചെന്നു വിളിച്ചപ്പോൾ താരനാം വാനരവീരനതു കേട്ടു ശൂരനാം രാവണനോടു ചൊല്ലിയിടിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.